മൻസൂർ ഖാന്റെ ഫേസ് കാണുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം ചെറിയ പൈസക്ക് കാറ് കിട്ടുന്ന ഒരു സ്പോട്ടാണെന്ന്. ഇതാ 2011 ആൾട്ടോ വരുന്നുണ്ട്. എത്ര ചോദിക്കുന്നത്?
80 റുപ്യ.
80,000 റുപ്യ തരാൻ പോകുന്നത്. ഇനി ഒരു 7 സീറ്റർ വണ്ടി എർട്ടിഗ ഡീസൽ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ 2012 എർട്ടിഗ വരുന്നുണ്ട്. ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കാം?
നമുക്ക് 3.75-ന് കൊടുക്കാം.
3,75,000 റുപ്യക്ക്.
അതൊക്കെ ഒരു 20-22 കിലോമീറ്റർ മൈലേജും കിട്ടും.
ആ, 20-22 മൈലേജ് കിട്ടും. ഇനി അത്ര പ്രൈസ് നിങ്ങളെ കയ്യിലില്ലേ? ഒരു മൂന്ന് നാൽപ്പതിന് നോക്കുകയാണെങ്കിൽ 2012 അല്ലേ?
12, 13 റേസ്.
2012, 2013 രജിസ്ട്രേഷൻ വരുന്ന ഈ ഒരു എർട്ടിഗ വരുന്നത് എത്ര റേറ്റ് വരുന്നത്?
3.40.
3,40,000.
പിന്നെ ഇനി ഓട്ടോമാറ്റിക് നാനോ ഉണ്ട്.
ഓട്ടോമാറ്റിക് നാനോ 2015 മോഡലുണ്ട്. എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 1.55-ന്.
1,55,000. ഇനി അതേപോലെ തന്നെ ഒരു 800 വരുന്നുണ്ട്. ഏതാ മോഡൽ?
2009 ആണ്. നമുക്ക് 75 റുപ്യ കൊടുക്കാം.
75 രൂപ കൊടുക്കാം. ഇനി അതേപോലെ തന്നെ വാഗ്നർ നോക്കുന്ന ഒരാളാണെങ്കിൽ മൂന്ന് വാഗ്നർ വരുന്നുണ്ട്.
അതെ.
ഈ വാഗ്നർ ഏതാ മോഡൽ വരുന്നത്?
ഈ വാഗണർ 2013, 14, സിംഗിൾ ഓണർഷിപ്പ്, ആകെ 55,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ 2.65.
2.65. ഇനി ഇത് ഏതാ മോഡൽ? 2012 VXI.
2012 VXI ആണ്, രണ്ടേകാല വെക്കുന്നത്.
രണ്ടേകാലാ ചോദിക്കുന്നത്.
ആ വണ്ടിക്കാണെങ്കിൽ 2.15-ഉള്ളൂ.
ഏതാ മോഡൽ വരുന്നത്?
2012, 13 റേസർ വണ്ടി.
2012, 2013 രജിസ്ട്രേഷൻ വരുന്ന രണ്ടേകാല.
മാക്സിമം ലോണും കിട്ടുന്ന വണ്ടികൾ.
മാക്സിമം ലോണും കിട്ടുന്ന വണ്ടികളാണ്. പിന്നെ എല്ലാ വീഡിയോയിലും ഞാൻ ഒരു ഒറ്റ കാര്യം പറയുന്നത്, മക്കളെ, വണ്ടി നിങ്ങൾ എടുത്തോളി, എടുക്കണ്ടെന്ന് ഞാൻ എവിടുന്നും പറയുന്നില്ല. വണ്ടി എടുക്കുന്നതിന് മുന്നേ പൂർണ്ണമായും ചെക്ക് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക. അത് നിങ്ങളെ ഉത്തരവാദിത്വം. വണ്ടി കൊടുക്കുന്ന ഉത്തരവാദിത്വം മൂപ്പർക്കും, വണ്ടി കാണിക്കുന്ന ഉത്തരവാദിത്വം എനിക്കും, വണ്ടി എടുക്കുമ്പോൾ ചെക്ക് ചെയ്യുന്ന ഉത്തരവാദിത്വം നിങ്ങൾക്കുമാണ്. പിന്നെ മുത്താറ് പറഞ്ഞ് ഇതാക്കിയെന്ന് ഒരിക്കലും നിങ്ങൾ പറയുന്നില്ല, മനസ്സിലാക്കുക.